ഏ?
വീട്ടുപേരെന്നാ പറയുന്നത്?
വീട്ടുപേര് ഞാറുകുളം ഉത്തരക്കട്ട.
ഞാറുവളോ?
ആ.
എന്നാൽ ഞങ്ങളുടെയൊക്കെ വീട് തന്നെയാണ്.
പിന്നെ ഞാൻ അമ്മയുടെ മകനല്ലേ?
ഏ?
അമ്മയുടെ ഇളയ മകനല്ലേ?
അമ്മേ.
അമ്മയുടെ ഇളയ മകനല്ലേ?
അല്ല, ഞങ്ങളുടെ അരയത്ത് പുത്തൻ പെരയെന്ന.
അത് അമ്മയുടെ സ്വന്തം വീടല്ലേ അമ്മേ?
അരയത്ത് പുത്തൻ പെരയെന്ന വീട്ടുപേര്, പഴയ കാലം പോലുള്ള.
ആ. അതാരൊക്കെ വീടാ?
അതിപ്പോഴും ഇപ്പോഴും അതാ.
അതാരൊക്കെ വീടാ?
ഏ?
അതാരുടെയൊക്കെ വീടാന്ന് വീട്?
ആരുടെ?
ഒക്കെ വീടാന്ന്.
ആ, വീട് എത്രയുണ്ട്?
ഉം.
വീട് ഒത്തിരി ഉണ്ട്.
ആ, അതാരൊക്കെയാ അവിടെ ഉള്ളേ?
ഏ?
അവിടെ ആരൊക്കെയാ ഉള്ളത്?
അവിടെ മക്കൾ മൂന്നാല് പേരില്ലേ.
ആരൊക്കെ?
ചെറുക്കന്മാർ, പെണ്ണുങ്ങൾ മാത്രം കുറവാന്നുള്ളൂ.
ആ, ചെറുക്കന്മാരെ പേരൊക്കെ എന്നാ?
ചെറുക്കന്മാർ ചെറുക്കന്മാർ നാലഞ്ച് പേരുണ്ട്. അവരൊന്നും എല്ലാവരും പറ്റിയൊന്നും പിന്നെ കല്യാണം കഴിച്ചില്ല.
ഇല്ലേ? അയ്യോ, അവരെല്ലാം കല്യാണം കഴിച്ചു.
ഒന്ന് രണ്ട് പേര്, രണ്ട് മൂന്ന് പേരേ ഉള്ളൂ.
ആ ചെറുക്കന്മാരെല്ലാം കല്യാണം കഴിച്ചു, അവർക്ക് പിള്ളേരെയും കെട്ടിച്ചു.
ഏ? ഏ?
ആ ചെറുക്കന്മാരൊക്കെ കല്യാണം കഴിച്ചു, അവരെ പിള്ളേരെയും കെട്ടിച്ചെന്നേ. അവരെ പിള്ളേരൊക്കെ കെട്ടിച്ചു. അമ്മ കല്യാണം കൂടിയതാ.
ആയ്, എന്നാ പറഞ്ഞ? എനിക്ക് മനസ്സിലായില്ല.
ആ ചെറുക്കന്മാരൊക്കെ കല്യാണം കഴിച്ചെന്ന്.
കഴിച്ചെന്നോ?
ആ.
കഴിച്ചോ?
പിന്നെ.
ഇപ്പോൾ എവിടെയാ?
അവരൊക്കെ അവിടെ അതിലേക്കുണ്ട്, അവിടെ അടുത്തൊക്കെ ഉണ്ട്.
പല സ്ഥലത്തായിട്ടാണോ?
ഉം. അവിടെ അടുത്തുണ്ട് എല്ലാവരും.
നമ്മുടെ നാട്ടിലല്ലേ?
പിന്നെ എല്ലാവരും അടുത്തടുത്തുണ്ട്.
നിങ്ങൾ തമ്മിൽ കാണുന്നുണ്ടോ?
പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് കാണാറുണ്ട്.
അടുത്താണോ?
ഉം.
അത് എവിടെയാ കാരുടെ സ്ഥലം?
സ്ഥലം ഇവിടെ അരയത്ത് പുത്തമ്പര.
ഏ?
അരയത്ത് പുത്തമ്പര.
അല്ല, താമസിക്കണ അവൻ അവിടെയാണോ?
ഉം. ആ, അവരവിടെ തന്നെ.
അത് ശരി.
ഉം. ആരൊക്കെയാ പേര് വല്ലതും ഓർക്കുന്നുണ്ടോ?
ഏ?
അവരുടെ ആരുടെയെങ്കിലും പേര് ഓർക്കുന്നുണ്ടോന്ന്.
ആരാ?
അമ്മ.
അവിടെ ഉണ്ടോന്നോ?
അവരുടെ പേരേ, പേര്.
പേരൊക്കെ മറന്നുപോയി.
മറന്നുപോയോ?
പിന്നെ.
ആ.
എത്ര വർഷങ്ങളായതാ.
വർഷങ്ങളതിനായേ.
അപ്പം ആണുങ്ങൾ കൂടുതലും പെണ്ണ് കുറവാന്നുള്ള.
ഉം. എത്ര പെണ്ണുങ്ങളുണ്ട്?
ആണുങ്ങൾ നാലഞ്ച് പേരുണ്ടായിരുന്നു എനിക്ക്.
ഉം.
പിന്നെ പെണ്ണ് മാത്രം ഒരെണ്ണം.
ഒരെണ്ണം.
എലിസ.
അമ്മയ്ക്കാ?
എലിസ എന്ന് പറഞ്ഞിട്ട്.
അമ്മയ്ക്ക് മൂന്നാണുങ്ങളേ ഉള്ളൂ.
ഏ?
മൂന്നാണുങ്ങളേ ഉള്ളൂ, മൂന്ന്.
മൂന്നോ?
ആ.
മൂന്നോ ഉള്ളോ?
ആ, ഒരു പെണ്ണും.
ഏ?
ഒരു പെണ്ണും. ഒരു പെണ്ണും, പെണ്ണൊരെണ്ണം.
ആ, ഒരു പെണ്ണും.
ആ, മൂന്നാണിൽ ഒരാളാ ഞാൻ.
അവരുടെയൊക്കെ പേര് മറന്നുപോയി, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയും വിളിക്കുകയും ചെയ്യാത്തതുകൊണ്ട്. അവരൊക്കെ പുറത്തേക്ക് പോയില്ലേ?
ആര് പറഞ്ഞു? എപ്പോഴും ഞാൻ വിളിച്ചോണ്ടിരിക്കുന്നല്ലേ?
ഏ?
എപ്പോഴും ഞാൻ വിളിച്ചോണ്ടിരിക്കുന്നല്ലേ?
ഇപ്പോൾ ആരും തന്നെ അടുത്തില്ലല്ലോ, എത്ര വർഷങ്ങളായി.
അവരെല്ലാം എവിടെ പോയി ഇതിനെ?
അവരൊക്കെ വിട്ടു പോകുമല്ലേ?
എങ്ങോട്ട് പോയി?
ഓരോ സ്ഥലത്തും പോയി സ്ഥലമായിട്ട് നല്ല ജോലിയൊക്കെ ആയിട്ട് പഴയ പഴയ ജോലിയായിട്ട് ജീവിക്കില്ലേ?
ഉം. പഴയ ജോലിയായിട്ടൊന്നും ആരാ ഉള്ളേ?
അത് മൂത്തവനൊക്കെ അങ്ങനെയായിരുന്നു.
ആ, മൂത്തവനൊക്കെ സ്ഥലം വിട്ടുപോയി.
ഏ?
നാട് വിട്ടുപോയി.
ഞാറുകുളത്തേന്.
നാട് വിട്ടുപോയിന്ന്, നാട്.
ഞാറോ?
നാട് നാട്.
എന്നാ?
നാടേ, ഈ നാട്ടിൽ നിന്ന് പോയെന്നല്ല പറഞ്ഞേ.
എന്നാ?
ഈ നാട്ടിൽ നിന്ന് പോയെന്ന്.
നാട്ടിലോ?
ആ, ഈ രാജ്യത്തുനിന്ന് പോയില്ലേ?
എവിടെയാ?
ഈ രാജ്യത്തുനിന്ന് പോയെന്ന്. australia അല്ലേ? australia.
ആ, അവിടെയാ.
ആ.
അതെന്നാ പോയേ?
അത് പോയിട്ട് വർഷം എത്രയായി?
ഏ?
പത്തിരുപത് വർഷമായില്ലേ?
ഓ, ഞാൻ ഓർക്കണില്ല.
ആ, പത്തിരുപത് വർഷമായി.
അവരിട്ട് വന്നുമില്ല.
ആ, അവർ വരും.
ഏ?
അവർ 2 വർഷം കൂടുമ്പോൾ വരും.
എന്ന് വരും?
അടുത്ത വർഷം വരും, അടുത്ത വർഷം.
വരുമോ?
ഉം. ശങ്കരിയുടെ പഠിത്തം കഴിയുമ്പോഴത്തേനും വരും.
പിന്നെ അവിടെ വേറെ വല്ലവരും ഉണ്ടോ അവർ അവൻ്റെ കൂടെ?
പിന്നെ ഭാര്യയും പിള്ളേരും ഒക്കെ ഇല്ലേ?
ഏ?
ഭാര്യയും പിള്ളേരും ഒക്കെ ഉണ്ടെന്നേ.
അല്ല, അവരല്ലാതെ പിന്നെ വേറെ നമ്മുടെ വീട്ടിൽ നാട് വട്ടത്തിലുള്ളവരുണ്ടോ?
ആ, നമ്മുടെ വട്ടത്തിലുള്ളവരൊക്കെ ഉണ്ട്. കിണറ്റിങ്കെ ബാബു ഉണ്ട്.
ജോലിക്കാരുണ്ടോന്ന്?
കിണറ്റിങ്കെ ബാബു.
കെറ്റിങ്ങിലോ?
ആ.
ആ, അവനുണ്ടോ?
ആ.
അവനവിടെ ജോലിയാണോ?
ആ, ബാബുവിനും അവിടെ ജോലിയാ. അവരധികം ദൂരമില്ല.
ആ, അവർക്കൊക്കെ സുഖമാണ് അങ്ങനെ പോയവർക്കൊക്കെ.
അടു ആ, അങ്ങനെ പോയവർക്കൊക്കെ സുഖമാണ്.
കാലാവസ്ഥയ്ക്ക് ഒരു കുഴപ്പമില്ല. മറ്റേ ഇവിടെ എവിടെ എങ്കിലും പോയാൽ എന്നും അപ്പടി അസ്വസ്ഥത, ചുമയും തുമ്മലും ജലദോഷവും വിട്ടുപോയി.
ഉം. അതെ അതെ. ഉം. അവിടെ ഭയങ്കര തണുപ്പാ.
ഇപ്പോൾ ഒരു കുഴപ്പമില്ല സ്ഥലം മാറിക്കഴിഞ്ഞപ്പോൾ.
ഉം. സ്ഥലം മാറിക്കഴിഞ്ഞപ്പം അസുഖങ്ങളൊക്കെ കുറവാ.
ഒരു അസുഖങ്ങളൊന്നുമില്ല.
ഉം.
എത്ര വർഷമായി ഇപ്പം അവൻ പോയിട്ട്?
ഉം. എത്ര വർഷമായി?
കൊല്ലം ഒത്തിരിയായി.
എത്രയായി? ഓർത്ത് നോക്കി, എത്ര വർഷമായി എന്നാലും?
എല്ലാം പറ്റി ഓർക്കണില്ല. ആദ്യത്തെ 2, 3, 4 പ്രാവശ്യം, രണ്ട് മൂന്ന് പ്രാവശ്യത്തെ പോക്ക് കഴിഞ്ഞിട്ട് പിന്നീടത്തെ പോക്കാ ഇപ്പം.
ആണോ? അല്ല, അവരെ പിന്നെ ഇങ്ങോട്ട് വന്നതല്ലേ പലതവണ.
ഏ?
ഇങ്ങോട്ട് പലതവണ വന്നതല്ലേ ഉള്ളൂ.
ഇപ്പം എത്ര പിള്ളേരൊക്കെ ഉണ്ടെന്നൊന്നും ഒന്നും അറിയത്തില്ല.
അയ്യോ, അവർക്ക് രണ്ട് പിള്ളേരല്ലേ ഉള്ളൂ.
ചായ കുടിക്കാൻ വാ.
ഏ?
ചായ കുടിക്കാൻ
ചായ കുടിക്കാൻ പറ്റില്ല ചെല്ല.
വാ.
ആരാ?
ചായ കുടിക്കാൻ
ചായ കുടിക്കാൻ വരാൻ.
ചായയോ?
ആ.
അയ്യോ, ഇപ്പം ചായ ഉണ്ടോ?
പിന്നെ ഇതിപ്പോ 3 മണി ആയതല്ലേ ഉള്ളൂ, വാ.
ആർക്ക് കൊടുക്കാനാ?
ഇപ്പൊ അമ്മയ്ക്ക് തരാനാ, ഞങ്ങക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ കുടിക്കാനാ. അയ്യോ, അതിനാ
അത് അമ്മ നേരം കൊടുത്തില്ലല്ലോ.
നേരല്ല, ഇതിപ്പോ 3 മണിയായി.
ഇപ്പൊ വൈകുന്നേരം 3 മണിയായില്ലേ?
ഏ?
വൈകുന്നേരം 3 മണിയായെന്ന്.
ആ, നേരം വെളുത്ത്, ആ, വെളുപ്പിന്.
വെളുപ്പിനെ അല്ല.
വെളുത്ത് കഴിഞ്ഞാ.
വൈകിട്ട്, വൈകുന്നേരം, വൈകുന്നേരം.
ഇത് ഇഷ്ടപ്പെടിയല്ല, മധുരം ഇല്ലാത്തത് കൊണ്ട്. ഇതെന്നതാ?
ഓ, എന്നാ.
അതെന്നാ സാധനം അത്? ഏ?
ഏ?
അതെന്നാ അത്? അതെന്നാ?
എന്നാ?
മുളക് ബജി, മുളക് ബജി.
ഏ?
അമ്മയുടെ കൊച്ചുമകനെ വേണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അതുകൊണ്ട് ഉണ്ടാക്കിയതാ.
ആരാ?
വിവാന് ഇഷ്ടാന്ന് പറഞ്ഞു.
ആ. ആണോ?
ഉം.
ആ.
അതിങ്ങനെ എല്ലാവർക്കും അതിന് പുളിയുണ്ടാവും.
മുളകാ മുളക്.
ആ,
എന്നിട്ട് പൊടിയും ചേർക്കും.
അത് ശരി.
ഉം. നല്ലതാണോ?
ആ, കുഴപ്പമില്ല.
ആണോ? ഞാനോർത്ത് മധുരമുള്ളതൊക്കെ ഇഷ്ടപ്പെടുള്ളായിരിക്കും.
എനിക്കങ്ങനെ പ്രത്യേകം മധുരമൊന്നും വേണമെന്നില്ല.
ഇപ്പൊ ഞാനെല്ലാം തിന്നും.
രുചിയുണ്ടോ അതിന്?
ഏ?
രുചിയുണ്ടോ? രുചി രുചിയുണ്ടോ?
എന്നാ?
അത് രുചി.
ആ,
ആ ആ
മധുരത്തിൻ്റെ രുചി ഇല്ലെന്നുള്ളൂ, ബാക്കിയുള്ള രുചിയുണ്ട്.
ഉം. ആ, മധുരം ഇല്ലാത്ത സാധനമാ ഇത്.
ആ
ആ, അത് പിന്നെ അതിനൊരു കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം. ചായ മധുരം ഇട്ട് കുടിച്ചാ പോരെ അല്ലേ?
പിന്നെ
ഉം.
ഉം.
എല്ലാം പറ്റി മധുരം ഇട്ടുമ്പോൾ തിന്നാൽ ശരിയായി.
ആ,
ആ, അത് തന്നെ. അതുകൊണ്ടല്ലേ നമുക്ക് ഷുഗറൊന്നും ഇല്ലാത്ത.
തിന്നാ തിന്നാ.
ഇല്ല ഇല്ല, തിന്നാൻ സമയമായില്ല.
കല്യാണമൊക്കെ തിന്നിട്ട് വന്നാ.
ഏ?
കല്യാണമൊക്കെ പോയി തിന്നിട്ട് വന്നാണിപ്പം.
ഇപ്പോഴോ?
ആ, മുത്തുകല്യാണം, മുത്തുകല്യാണം.
ആ, ഇനി മാമോദീസായിക്ക് പോണം ഇച്ചിരി കഴിയുമ്പോ.
അത് ശരി.
ഉം.
അതെവിടെയാ?
അതിവിടെ രാജുചേട്ടന്റെ മകന്റെ
എവിടുത്തെ?
കുണ്ടുകാലായിലെ.
ആ,
ഉം.
ഇന്നലെ വിളിച്ചില്ലേ അമ്മ? ഓർക്കുന്നുണ്ടാ? രാജേട്ടൻ ഇവിടെ വന്ന് വിളിച്ചായിരുന്നല്ലോ.
കൊണ്ടുക്കാലല്ല, പിന്നെ മാമോദിസ മക്കത്തൊക്കെ കൊച്ചുണ്ടായിട്ടുണ്ട്.
ആ, മകന് കൊച്ചുണ്ടായി.
മനുവിന്.
സാവുനാ?
മകന്.
മനു മനു.
അല്ല, ബാബുവിനല്ലേ?
ഉം ഉം.
ബാബുവിനല്ല,
രാജു ചേട്ടന്റെ മകന്.
ആ.
മനുവിന് കൊച്ചുണ്ടായി. മനുമോൻ.
ഏ?
മനുമോനില്ലേ? മനുമോൻ, മനുമോനാ കൊച്ചുണ്ടായിരിക്കുന്നത്. അമ്മ ബാബുചേട്ടനെ ഓർക്കാം. ബാബുചേട്ടനല്ലേ എപ്പോഴും വരുന്നത്?
ഉം.
അതുകൊണ്ടാണ് ബാബുചേട്ടൻ്റെ ഓർമ്മ വന്നത്.
അവരൊക്കെയല്ലേ ഞങ്ങളുടെ ഏറ്റവും മുറ്റത്ത് കിടക്കണം.
ആ, ഞങ്ങളുടെ അല്ല, നമ്മുടെ നമ്മുടെ
ഏ?
എന്റെ ജോമോനെ, അതെന്തൊരു എരിവായിരുന്നു അമ്മേ.
ഞങ്ങളുടെ അടുത്തോളം കൂടുതൽ അടുത്തോളം എടുക്കണം അവർ.
ആ, നമ്മളോടടുത്ത്.
എത്ര വർഷങ്ങളായി അവർ അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്.
പിന്നെ
പിന്നെ
കൊച്ചെടുത്തായിരുന്നോടാ?
ഏ?
നല്ലതാണോ?
അല്ല, ആരാ?
യുവാനോട്.
അവനെവിടെയാ?
ഉം, ആണ്ട് അവിടെ നിന്ന് പഠിക്കുക. അയ്യോ, അമ്മയ്ക്ക് എരിയുന്നില്ലേ?
ഉം?
ഓരോ ചെറിയ മറ്റേ മുളകിനൊക്കെ എരിവ് കൂടുതൽ കാണും.
എരിവോ?
ഉം.
ആ,
അന്ന് ആ മുളകിന് എരിവില്ലാത്തതാ.
അകലം പോലെ എരിവില്ല. ഇതാ നല്ലത്.
ആണല്ലേ?
ഉം.
ഉം.
ചുട്ട ഉടനെ ആയതുകൊണ്ട്.
എരിവായാൽ പിന്നെ വെള്ളം ചായ കുടിക്കാനൊക്കെ പാടാ.
ഉം.
അതൊക്കെ അവിടെ കിടക്കട്ടെ, കഴിക്ക്.
അത് പിന്നെ തുടച്ചോളാം. അതെ, പിന്നെ തുടച്ചോളാം. അത് തൂത്ത് താഴേക്കിടണ്ട.
നഖം വെട്ടാറായല്ലേ? വിവീനെ വന്നിട്ട് വെട്ടാം നമുക്ക്.
ഏ
നഖം വെട്ടാറായല്ലോ, വിവീനെ വരട്ടെ.
വിവീനയല്ല, വിവാനാ വെട്ടിക്കൊണ്ടിരിക്കണെന്നും.
ഇത് എന്നാ കൊണ്ടുണ്ടാക്കിയ?
ആ,
അത് ഒരു മുളകാ.
അല്ല,
മുളകിനകത്ത് മൈദ മാവ് മുക്കും, കടലമാവും മൈദാമാവും കൂടെ.
അത് ശരി.
ആ, എന്നിട്ട് മുളക് പൊടിയൊക്കെ ഇടും.
മുളക് പൊടി അതിനകത്തോ?
എന്നിട്ട് ആ അതിനകത്ത് മുളക് പൊടി അവൻ അമ്മ എന്നെ കൊണ്ട് നിർബന്ധിച്ച് മുളക് പൊടി ഇടിപ്പിച്ച്.
മുളകിനകത്ത് പിന്നെ മുളക് പൊടി ഇടുമോ? അയ്യോ, വെറുതെ അല്ലേ എരിയുന്നത്.
അതല്ല, അതിന് ചില മുളകിന് എരിവുണ്ടെന്നേ, മൂത്തിട്ടുണ്ട്, അപ്പൊ അതിന് എരിവുണ്ട്.
അമ്മയ്ക്ക് പിന്നെ എരിയുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ചില മുളകിന് എരിവ് കാണി കുറവായിരിക്കും, അതുകൊണ്ടാ.
ആ,
എരിവോ?
ആ.
ഓ, ഒത്തിരി എരിവ് ഗുണമില്ല. ഇത് പാകാ എരിവ്.
ഉം. ഒരെണ്ണം കൂടെ തരട്ടെ?
ഏ വേണ്ട, ഇനി വേണ്ട, മതി.
ഒരെണ്ണം കൂടെ തരട്ടെ? മതി.
ഇനി നാളെ ചായക്ക് കൂട്ടിയാൽ മതി.
നാളെ ആകുമ്പം ചീത്തയായി പോവും. നാളെ വേറെ ഉണ്ടാക്കും.
അല്ല, ഇത് ചീത്ത എങ്ങനെ വളിക്കുമോ?
ഇന്ന് ഇപ്പം തിന്നാനുള്ളതേ ഉള്ളിത്.
വളിച്ചു പോവോ?
വളിച്ചൊന്നും പോയല്ല, എന്നാലും തണുത്തു പോവും.
ഇല്ലല്ലോ. ആ, തണുത്ത് പോകുമ്പോൾ രുചി.
ആ ഒരു രുചിയില്ല.
ഇതെന്നാ ചക്കപ്പഴം കണ്ടോ?
ചക്കപ്പ
ചക്കപ്പഴമല്ല, ഒരു മുളകുണ്ട്, നീളമുള്ള മുളക്.
മുളക് മുളക്
അയ്യോ, ഇതെല്ലാം ഉണ്ട്. അതുണ്ടാക്കിയെടുക്കണ പാടല്ലേ?
എല്ലാം പാടാ.
കൈയും കാലും മുഖവും എല്ലാം നീറിയല്ലേ?
അത് അത്ര മാത്രം നീറ്റലുള്ള മുളകല്ല.
എരിവ് അധികം ഇല്ല, എരിവും ഇല്ല അതിന്.
ഏ
എരിവില്ലാത്ത മുളകാ.
അതെ, എരിവില്ലാത്തതല്ലേ?
ഉം.
ഇപ്പം എരിവില്ലാത്ത മുളക് ഏതാ ഉള്ളത്?
ബജ്ജി മുളക് ഇവിടെ എങ്ങും ഉള്ളതല്ല, തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ വരുന്നതാ.
ഏ ആ ആണോ?
ഉം.
നമ്മുടെ ഇവിടെ വരുമ്പോൾ കേടാവുമോ?
കേടൊന്നും ആകിയല്ല. അതല്ലേ നമ്മളിതൊക്കെ മേടിച്ച് തിന്നുന്നേ.
അവിടുന്ന് ഇവിടെ വരുമോ? നമ്മുടെ നാട്ടിലോട്ട് വരുമോ?
എല്ലാം അവിടുന്നാ വരുന്നത്, പച്ചക്കറികളെല്ലാം അവിടുന്നാ വരുന്നത്.
അത് ശരിയാ.
അതൊക്കെയാ നമ്മൾ മേടിച്ച് തിന്നുന്നത്.
മുഴുവൻ വിഷമല്ലേ?
ആ, ഇവിടെ ഇതൊക്കെ ഉള്ളത്.
ഉം.
പണ്ട് നമ്മളെന്താണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നല്ലേ?
നമ്മുടെ ഇവിടെയൊക്കെ എന്നാ ഉള്ളത്?
ആ,
നമ്മുടെ ഇവിടെ ഒന്നുമില്ല ഇപ്പം, കൃഷി ചെയ്തിട്ട് ഒന്നും ഉണ്ടാകുന്നില്ലല്ലോ.
നമുക്ക് വേല എടുത്താൽ ഇപ്പോൾ പഴയ പണ്ട് കൃഷി ചെയ്താൽ ഉണ്ടാവുമായിരുന്നു.
ആ, ഇപ്പൊ ഒന്നും ഉണ്ടാകുന്നില്ല, എല്ലാം കേടാ.
ഇപ്പോൾ ഒന്നുമില്ല. മണ്ണും കൊള്ളിയില്ലാതെയായി.
ആ, മണ്ണ് കൊള്ളിയല്ലാതായി.
ഇപ്പൊ കൃഷിക്കാരില്ല, രാജേട്ടൻ മാത്രമേ കൃഷി ചെയ്യുന്നുള്ളൂ.
മണ്ണിന് ഇനി ഈ കൃഷി ചെയ്യണമെങ്കിൽ
ഇപ്പം ചാരത്തൊണ്ടത്തിലെ രാജേട്ടായി മാത്രമേ കൃഷി ചെയ്യുന്നുള്ളൂ ഇവിടെ. കേട്ടോ അമ്മേ?
എന്നാ
ചതുരത്തൊണ്ടത്തിലേ, ചതുരത്തൊണ്ട.
ആ.
അവനിവിടെ ഉണ്ടോ?
ഉം. അവളിരുന്ന് പഠിക്കുവാ. മോൻ ഇപ്പം തിന്നോ, തണുത്ത് പോയി ചീത്തയാ.
ഏ
എനിക്ക് എരിവുള്ള എനിക്ക് വേണ്ട.
എരിവില്ല. അതാ ഒരെണ്ണത്തിന് ഞാൻ എടുത്ത ഒരെണ്ണത്തിന്റെ ഒരു കഷ്ണത്തിനും കൂടെ എരിവുണ്ട്. അത് ആർക്ക് കിട്ടുന്നെന്ന് എനിക്കറിയത്തില്ല.
അത് മിക്കവാറും എനിക്കേ കിട്ടുള്ളൂ.
ഉം. ഉം, അടിയിൽ നിന്നെടുത്തോ, മേളിലിരിക്കുന്ന കണ്ടാ.
ഇപ്പോഴേ ഇപ്പോൾ കൃഷിയുള്ളത് നമ്മുടെ ഇവിടെ ചാരുത്തൊണ്ടത്തിലെ രാജു ചേട്ടായിക്ക് മാത്രമേ ഉള്ളൂ.
എന്നാ?
കൃഷി കൃഷി ചതുരത്തൊണ്ടത്തിലെ രാജു ഇല്ലേ? ചതുരത്തൊണ്ടത്തിലെ രാജു ഇല്ലേ? രാജു.
ഉവ്വന്നേ.
ആ രാജുവിന് മാത്രമേ ഇപ്പം കൃഷിയുള്ളൂ.
രാജു
പിന്നെ മാത്രമേ കൃഷിയുള്ളൂ. കൃഷി.
എവിടെയാ?
ആ അവിടെ പറമ്പിൽ.
ആരുടെ?
അവിടുത്തെ പറമ്പിൽ, അവരുടെ പറമ്പിൽ.
അവരുടെ പറമ്പിലാ?
ആ.
ആ, അത് പിന്നെ അവർ, പിന്നെ ആരാ ചെയ്യണേ അവൻ്റെ പറമ്പിൽ?
ആ, വേറെ ആരും ഇപ്പോൾ കൃഷിക്കാരില്ലെന്നാ പറഞ്ഞത്.
അവർ നോക്കണം എല്ലാ ആ ഭാഗത്തുള്ളവരെല്ലാവരും കൃഷിക്കാരല്ലേ.
ഉം. പണ്ടെല്ലാവരും കൃഷിയല്ലായിരുന്നോ?
ഞങ്ങളുടെ ചെറുപ്പം മുതൽ എല്ലാം ഇങ്ങനെയാണ്. ആണും കൊച്ചുങ്ങൾ 6-7 വയസ്സാകുമ്പോൾ ജോലി തുടങ്ങും.
ഉം. ഉം.
കാരണം ഇപ്പം അവർക്ക് എന്നാ പണിയെടുക്കണമെന്ന് അറിയുകയും ചെയ്യാം.
ഉം. അത് ശരിയാ. ഇരിഞ്ഞിട്ട് ഇരിഞ്ഞിട്ടേ.
ചൂട് ചായയും.
ഉം.
ഓ, നല്ല കോമ്പിനേഷനാ.
അമ്മയ്ക്ക് പിന്നെ നല്ല മുളക് കിട്ടിയില്ല.
കഷ്ണം ഇവിടെ ഇരിപ്പുണ്ട്.
ഇപ്പം തെളിയണ വെയിൽ.
ഉം.
എൻ്റെ വീട്ടിലാ,
അവൻ്റെ അത് എവിടെയാ?
കെട്ടിയ വീട്ടില്. ആദ്യം ഇവിടെ തോട്ടുവായിലാ.
അത് ശരി.
അമ്മ പോരുന്നുണ്ടോ?
ഏ?
അമ്മ പോരുന്നുണ്ടോ?
ഇങ്ങോട്ടോ?
ആമോദിസായിക്ക്.
ഇവിടെ ഇങ്ങോട്ടോ?
ആ.
എന്നാത്തിന്?
ആ.
ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ ചെന്നത് വീട്ടിൽ നിന്ന് എന്നാ വഴി വഴിയുണ്ടോ? ഞങ്ങളുടെ വീട് കരയോട്ടം താഴെയായിട്ട്.
ആ അതെ.
പിന്നെ പിന്നെ
അതല്ലേ പറഞ്ഞ, അതല്ലേ ഈ വീടല്ലേ ഇത്?
ഏ?
ആ വീടല്ലേ ഇത്?
ഇങ്ങോട്ട്.
ആ വീടാണ് ഇത്.
അവൻ്റെ വീട്, അവരുടെ വീടോ?
ആ, അവരുടെ വീടും നമ്മുടെ വീടും അടുത്തടുത്തല്ലേ?
അവരെത്ര വർഷങ്ങളായില്ല ജീവിതം, അവിടെ ജീവിതം തുടങ്ങി.
പിന്നെ.
ബിസിനസ്സും കച്ചവടമൊക്കെ ആയിട്ടല്ലേ.
ഉം.
അപ്പനായിട്ട് ഗുണമില്ല ഇന്നും.
ഉം.
മക്കളായപ്പോൾ കുഴപ്പമില്ല.
ആ.
വല്യപ്പൻ്റെ കാലം മുതൽ അവരുടെ കച്ചവടമല്ല.
ഉം. ആണല്ലേ?
മുതുകാലായാലും.
വല്യപ്പനും കച്ചവടമായിരുന്നോ?
ഏ?
വല്യപ്പനും കച്ചവടമായിരുന്നോ?
വല്യപ്പൻ്റെ കാലം മുതൽ കച്ചവടമായിരുന്നു, പല സാമാന കച്ചവടം അവിടെ.
ആണോ? ആ.
തോർത്തൊക്കെ മാറി മാറി
അത് എത്ര വർഷമായി.
ഏ?
വരുന്നുണ്ടല്ലോ. ഞാൻ തോർത്തൊക്കെ എടുത്ത് മാറ്റി വെച്ചിരിക്കുക.
അവിടെ എത്ര വർഷമായി.
ആ, വർഷമായി.
ഓരോ കൂട്ടവും മാറി മാറി ബിസിനസ്സല്ലേ അവിടെ.
ഉം.
ഒരെണ്ണം തരട്ടെ?
ഉം?
ഒരെണ്ണം തരട്ടെ?
ഞാൻ ചായ കുടിക്കുന്നവരെ എടുത്തോളാം.
തണുത്തു പോവും.
ചായ കുടിച്ചില്ലല്ലോ, ചായ ഇല്ലല്ലോ.
ഉം.
ആ, ഇരിപ്പുണ്ടോ?
ഉം.
ഉം.
എന്നാൽ കൊടു.
അവർക്ക് വേണ്ടല്ലോ ഇപ്പോഴെങ്ങും.
ഈ സമയത്ത് വേണ്ടേ, രാവിലെ മതിയായി.
5 മണിക്കല്ലേ കുടിക്കുന്നത്? സാധാരണ 5 മണിക്കല്ലേ കുടിക്കുന്നത്?
തിന്നാൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉം ഉം.
പിന്നെ എന്നാ ഒന്ന് പോലും ഉറങ്ങാൻ പറ്റിയില്ല.
അയ്യോ,
അയ്യോ, ഉറങ്ങിയില്ലേ? ഏ, അതിനെ ഉറങ്ങാൻ പറ്റാഞ്ഞ?
ഏ, എന്നാ പറഞ്ഞു?
ഉറങ്ങാൻ പറ്റാഞ്ഞ എന്നാന്ന്?
ഏ,
ഉറങ്ങാൻ പറ്റാഞ്ഞ എന്നാന്ന്?
ഉറങ്ങാൻ പറ്റാഞ്ഞ അത് ഉറങ്ങാൻ പറ്റണ്ടേ, ക്ഷീണമല്ലേ.
ആ ആ
ഓരോ ദിവസവും
ക്ഷീ
ക്ഷീണം വരുമ്പോ ഉറങ്ങേണ്ടതാണല്ലോ.
ഓരോ ദിവസവും
ക്ഷീണം ഉള്ളപ്പോഴും ഉറങ്ങേണ്ടതാ.
അല്ല, അതിന് ഞാൻ മരുന്ന് കഴിക്കണം, ഉറങ്ങണം.
മരുന്ന് കഴിക്കാനുള്ള ഉറങ്ങാനുള്ള മരുന്നൊന്നും ഇവിടെ കഴിക്കണ്ട, അല്ലാതെ തന്നെ അമ്മ ഉറങ്ങിക്കോളും.
അങ്ങനെ ഉറങ്ങിയല്ല, ഞങ്ങൾക്ക് അവിടുന്ന് ഡോക്ടർമാർ അവർ മരുന്ന് തരും.
ആര് പറഞ്ഞില്ലെന്ന്?
ഡോക്ടർമാരാ? പിന്നെ?
അവിടെ അടുത്തുള്ളവർക്ക് ചികിത്സയുള്ളവർക്കുള്ളൂ.
ഉം.
ഡാ, ഡാ, എന്തെങ്കിലും ചെയ്താൽ തണുത്തു പോയി. മണ്ട ശരിയാ, തണുത്ത് കഴിയുമ്പോഴാ അതിന്റെ ടേസ്റ്റ് മാറും.
ഞങ്ങളുടെ പഴങ്ങളോ
ഉം, അതാണ് മുളക്.
ഏ
ആ മുളക് കൊണ്ടാണ് ബജി ഉണ്ടാക്കിയത്.
എടുത്ത് തിന്നോ?
അയ്യോ, ഭയങ്കര എരിവാ.
അത് എല്ലാം അതിൻ്റെ പേരുണ്ടല്ലോ ആ കൊലയ്ക്ക്, വാഴക്കൊലയ്ക്ക്.
വാഴക്കൊലയല്ലമ്മേ, മുളകാ മുളക്.
ഏ,
വാഴക്കൊലയല്ലെന്നേ, ഇത് മുളകാണ്.
വാഴക്കൊലയല്ലത് മുളകാ,
വാഴപ്പഴം പോലെ ഇരിക്കുന്നേ ഉള്ളൂ.
ആ.
ആ, ഇതൊരു തരം മുളകാ കേട്ടോ.
ബജ്ജി മുളക്.
ബജി മുളകെന്ന് പറയും.
ഞാൻ പോയി അകത്ത് കുളിച്ചിട്ട് എന്നിട്ട് കുളിക്കണം, കുളിച്ചിട്ട് വേണം പോകാൻ.
എല്ലാവരും വന്നോട്ടെ, ഞാൻ അടച്ചിട്ട് പോയതാ.
ഞാനത് പറഞ്ഞിട്ടെ പിന്നെ അടച്ചോളാം.
ആ, ഇച്ചിരി കഴിഞ്ഞ് അടയ്ക്കാം.
ഏ?
പിന്നെ അടച്ചോളാം, സന്ധ്യയാകുമ്പോ അടച്ചോളാം.
അല്ല, അതിൻ്റെ കൂടെ കണ്ടോ കയറി വരും.
ഒന്നും കയറി വരികയല്ല, ഞങ്ങളൊക്കെ ഇപ്പൊ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ഒന്നും കയറി വരികയല്ല. ആരും ഇല്ലാതാകുമ്പോ അടച്ചാ മതി.
ഇത് ചോറ്റുപാത്രം ഇവിടെ വെച്ചാ ചോറ് കൊണ്ടുപോയി പോകണം.
ഉം. പഠിക്കുവാണോന്ന് ചോദിച്ചു.
ഏ?
പഠിക്കുവാണോന്ന് ചോദിച്ചു.
കിടക്കാമല്ലോ.
ആണോ? അവനോട് പഠിക്കുവാണോന്ന് ചോദിച്ചു. അത് വെറുതെ ഇരിക്കുവാണോ, ഫോണിൽ കുത്തി ഇരിക്കുവാണോന്ന് ചോദിച്ചു.
അവൻ പഠിക്കുക.
ആണോ? ആ.
അവനെത്രയൊക്കെ?
12-ല്.
അയ്യോ, എന്നാ ഒത്തിരി പഠിക്കാനുണ്ട്.
ആ, ഒത്തിരി പഠിക്കാനുണ്ട്.
അറിയാൻ മേലാത്തൊക്കെ പറഞ്ഞു കൊടുക്കണം.
അമ്മയ്ക്കറിയാമല്ലോ.
അതിപ്പം നമ്മളെ കൊണ്ട്, പഴയ ആൾക്കാരെ കൊണ്ട് പറ്റിയാൽ ഇപ്പോഴത്തെ പഠിത്തം പറഞ്ഞു കൊടുക്കാൻ മനസ്സിലാകുകയില്ല.
ആ, പറ്റിയല്ലേ അല്ലേ? ആ, അതാ കുഴപ്പം.
നമ്മൾ വർഷത്തിൽ വർഷങ്ങൾ പോകും തോറും വ്യത്യാസങ്ങൾ വരുമല്ലോ.
വരുമല്ലേ?
പക്ഷെ വിവരമൊക്കെ പഠിച്ച് ജയിച്ചാൽ നല്ല മാർക്കുമാണ്, സമ്മാനമൊക്കെ കിട്ടും.
ആ, നല്ല മാർക്ക് വേണം. ആ, സമ്മാനമല്ല, നല്ല ജോലി കിട്ടണമെങ്കിൽ മാർക്കുണ്ടായാലേ ജോലി കിട്ടുള്ളൂ.
അതിൻ്റെ ആരാണ്ട് ഓടിപ്പോയി.
ഏ,
നേരം വെളുക്കാറായില്ലേ?
നേരോ?
നേരം വെളുക്കാറായില്ലേ?
ഇത്രയും വെയിലത്ത് നേരം വെളുക്കണോ നീ?
ഉം?
ഉണ്ടോ? ഇത്രയും വെയിലത്ത് നീ നേരം വെളുക്കണോ? പുറത്ത് നല്ല വെയിലല്ലേ?
ഉം.
പുറത്ത് നല്ല വെയിലല്ലേ? ഉണ്ടോ? കണ്ണാടി പോലെയാണ് കാണുന്നത്.
ഉം.
ഉം.
ജോലിയുടെ.